അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാത്ര ചെയ്യുന്നവർ പലവിധ ലക്ഷ്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടാണ് യാത്ര ചെയ്യാറുള്ളത്. ടൂറിസം എന്ന അർത്ഥത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണണം, സ്ഥലങ്ങൾ പരിചയപ്പെടണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ ആ സ്ഥലത്തെ സംസ്കാരങ്ങൾ, ജനങ്ങളുടെ ജീവിതങ്ങൾ, അവരുടെ സംസാരം, അവരുടെ വ്യാപാര കാര്യങ്ങൾ, അവരുടെ ആരാധനാ ശൈലി, ഇങ്ങനെ മതപരവും വാണിജ്യപരവും സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവും നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടുത്തെ വ്യത്യസ്ത ഘടകങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. കാശ്മീർ ഭൂമിയിലെ മനോഹരമായ ഒരു ഇടമാണ്. ഇവിടെ വ്യത്യസ്ത സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന നാനാത്വത്തിൽ ഏകത്വത്തെ ലോകത്തിനു മുമ്പിൽ എഴുന്നു നിന്ന് അഭിമാനത്തോടുകൂടെ പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹരമായ ലോകത്തെ തന്നെ ഒരുപാട് ആകർഷിക്കുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് കാശ്മീർ എന്ന് പറയുന്നത്. ജമ്മു ആൻഡ് കാശ്മീർ എന്നതാണ് യഥാർത്ഥ നാമം. രണ്ട് തലസ്ഥാനമുണ്ട്. ജമ്മു ഒരു തലസ്ഥാനമായി കുറച്ചു കാലവും കാശ്മീർ എന്നത് മറ്റൊരു തലസ്ഥാനമായി കുറച്ചു കാലവും. അതിലേക്കൊക്കെ വിശദമായി പിന്നീട് വരാം. ഇവിടുത്തെ പ്രധാന കാഴ്ചകളിൽ ഒന്ന് മഞ്ഞ് പുതഞ്ഞ് കിടക്കുന്ന മലനിരകളാണ്. സോനാമർഗ് പോലെ ഗുൽമർഗ് പോലെ നല്ല മനോഹരമായ ഇടം. അവിടങ്ങളിൽ നല്ല സേഫ്റ്റിയോടുകൂടെ തന്നെ, പ്രത്യേകിച്ച് കാശ്മീരിലെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങൾ, നമ്മുടെ നാട്ടുകാർക്ക് ഇവിടുത്തെ തണുപ്പ് പൊതുവെ ഇവിടെയുള്ള ആളുകൾ തന്നെയും സ്വെറ്ററും ജാക്കറ്റും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നടക്കുന്നത്. എന്തായാലും അവരുടെ അത്ര ശാരീരികമായ ക്ഷമത ആ നാട്ടിൽ അധിവസിക്കുന്ന ആളുകളുടെ പോലെ നമുക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ തന്നെ നല്ല സുരക്ഷിതത്തോടു കൂടെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നിടത്ത് ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ രാവിലെ. അപ്പോൾ സ്വാഭാവികമായും മുകളിൽ ജാക്കറ്റോ സ്വെറ്ററോ ഒന്നും ധരിച്ചിട്ടില്ല. നമ്മൾ മഞ്ഞുമലകളിലേക്ക് മറ്റൊക്കെ പോകുമ്പോൾ കയ്യുറകൾ ധരിക്കുന്നത്, കാലുറ ധരിക്കുന്നത്, സോക്സ് ഇടുന്നത്, നല്ല ഹീലുള്ള ഷൂ ധരിക്കുന്നത്, അതേപോലെ തന്നെ ജാക്കറ്റ് ധരിക്കുന്നത്, ഇങ്ങനെ ഇതെല്ലാം സേഫ്റ്റിയോട് കൂടെ തന്നെയായിരിക്കണം നമ്മൾ അത്തരം സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്കൊന്നും ബാധിക്കില്ല എന്ന് കരുതിയിട്ട് അത്തരം മലനിരകളിൽ കുറച്ച് സമയം തന്നെ നമ്മൾ ചിലവഴിക്കുമ്പോൾ തന്നെ കാലിൽ നിന്ന് തണുപ്പ് നമ്മുടെ ശരീരത്തേക്ക് ഇരച്ച് കയറുകയും പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ബാധിക്കുകയും ചിലപ്പോൾ ബോധരഹിതരായി വീഴുകയും അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് തന്നെ രക്തം കട്ട പിടിച്ചുകൊണ്ട് അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് നാട്ടിലേക്ക് പോകുമ്പോഴും അവിടുത്തെ കാലാവസ്ഥയോട് നമുക്ക് പൊരുത്തപ്പെടാനാവുന്നില്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥക്ക് അനുസൃതമായ വേഷം ധരിച്ചുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിലുള്ള പിന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം നാം അവിടേക്ക് പ്രവേശിക്കേണ്ടതും അവിടെ സമയം ചെലവഴിക്കേണ്ടതും. പറഞ്ഞു വരുന്നത് സോനാമർഗ് പോലെ ഗുൽമർഗ് പോലെ മനോഹരമായ മലനിരകൾ ഇവിടെയുണ്ട്. ഒരുപാട് ആസാറുകൾ, മക്കാമുകൾ, ഹസ്രത്ത് ബാൽ പള്ളി അടക്കമുള്ള തിരുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട താടിരോമം സൂക്ഷിച്ച ഹസ്രത്ത് ബാൽ. ഇൻഷാ അല്ലാഹ് ഓരോന്നിനെക്കുറിച്ചും വിശദമായ ചരിത്രം പിന്നീട് പറയാം. ബഹുമാനപ്പെട്ട ഔസുൽ ആലം ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ ആസാറുകൾ സൂക്ഷിച്ച പള്ളിയും അങ്ങനെ തുടങ്ങി ഒരുപാട് മക്കാമുകൾ, ഈ കാശ്മീരിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ചാർ മക്കാമുകൾ ഇൻഷാ അല്ലാഹ് ഓരോന്നിനെക്കുറിച്ചും വിശദമായി പറയാം. അങ്ങനെ ധാരാളം മക്കാമുകൾ, വിനോദ ഇടങ്ങൾ, സഞ്ചാര കേന്ദ്രങ്ങൾ, ദാൽ ലേക്ക് പോലെ ഷിക്കാർ സംവിധാനമുള്ളത്, അതേപോലെ തന്നെ മുഗൾ ഗാർഡൻ പോലെ, ഷാലിമാർ ഗാർഡൻ പോലെ, ദുലിപ് ഗാർഡൻ പോലെ നല്ല മനോഹരമായ ഗാർഡനുകൾ. എത്ര മനോഹരമായിട്ടാണ് ഇതൊക്കെ അവർ സംവിധാനിച്ചിരിക്കുന്നത്. മുഗൾ രാജാക്കന്മാർ രൂപീകരിച്ച, അവർ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ചരിത്ര സ്മാരകങ്ങളിൽ പിന്നെ അവരാണ് അവരെ പോലെയുള്ള മുസ്ലിം രാജാക്കന്മാർ നമ്മുടെ രാജ്യത്തിന് നൽകിയ മഹത്തായ സംഭാവനകൾ ഉടനീളമുണ്ടല്ലോ. താജ്മഹൽ അടക്കം, ഡൽഹി കോട്ട, ഡൽഹി ജുമാ മസ്ജിദ്, അങ്ങനെ തുടങ്ങി ആഗ്ര കോട്ടയടക്കം, ഫത്തേപൂർ സിക്രി അടക്കം, ഇങ്ങനെ ഒരുപാട് അതിൽപ്പെട്ട മനോഹരമായ ഗാർഡനുകൾ, കാശ്മീരിന്റെ മനോഹാരിത എടുത്തു പറയുന്ന ഗാർഡൻസുകളും നമുക്ക് കാണാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് വിശദമായി ഓരോന്നും പിന്നീട് വിശദീകരിക്കാം. ഇവിടുത്തെ ആരാധനാ രീതികൾ, ഇവിടുത്തെ സംസ്കാരങ്ങൾ, ജനങ്ങളുടെ പെരുമാറ്റങ്ങൾ, ഇവിടുത്തെ ഡ്രൈവിംഗ് സംസ്കാരങ്ങൾ, ആളുകളോടുള്ള ഇടപെടലുകൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.